cherupuzha സെൻ്റ് ജോസഫ്സ് ഹൈസ്കൂളിൽ ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. Cherupuzha sub inspector M Pramod Kumar ഉദ്ഘാടനം ചെയ്തു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Edwings, Kerala's favourite study abroad consultant.
Cherupuzha saint Joseph's ഹൈസ്കൂളിൽ ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. Cherupuzha sub inspector M Pramod Kumar ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളാണ് നമ്മുടെ നാട്ടിലെ ചുറ്റുപാടുകളിൽ നിന്നും ഇങ്ങനെയുള്ള ഈ സംഭവങ്ങൾ ഒറ്റ നോട്ടത്തിൽ കാണുന്നതും കാണാൻ സാധ്യതയുള്ളത്. കാരണം നമ്മൾ ഇപ്പോഴുള്ള ചെറുപ്പ കുട്ടികൾ, ഈ പ്രായത്തിലുള്ള കുട്ടികളാരും ഇതിൽ അഡിക്റ്റ് ആയിട്ടുണ്ടാവില്ല എന്നാണ് പോലീസിൻ്റെ ഭാഷ്യം. കാരണം എന്തായാലും നമ്മുടെ ഇതിൽ പറയുന്നത് ഒരു ഹൈസ്കൂൾ ലെവലിന് ശേഷം ആണ് സാധാരണ ഈ ലഹരിയിലേക്ക് പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ അവരുടെ ചുറ്റുപാടുകൾ, ഇപ്പം എസ് എൽ സി മുതൽ ഉള്ള കുട്ടികളാണ്, അവർക്കുള്ള ആ, ഒരു ഫ്രീഡം ഇപ്പോഴത്തെ സമൂഹത്തിൽ എല്ലാവർക്കും. ഇപ്പോൾ അടുത്ത കാലത്ത് വന്ന ഈ മൊബൈൽ ഫോണാണ്, എൻ്റെ അഭിപ്രായം, നമ്മളെ പോലീസിൻ്റെ ഭാഷയിൽ മൊബൈൽ ഫോണാണ് നമ്മുടെ കുട്ടികളെ ഈ രീതിയിലേക്ക് വളർ മാറ്റിയത് എന്ന് മാത്രമേ പോലീസിൻ്റെ ഭാഷയിൽ പറയാൻ പറ്റൂ.
തലശ്ശേരി മദ്യവിരുദ്ധ സമിതി വൈസ് പ്രസിഡന്റ് തങ്കച്ചൻ കൊല്ലക്കൊമ്പിൽ അധ്യക്ഷത വഹിച്ചു. ജോസ് ചാരഞ്ചേരിയിൽ, ഫാദർ ഒ പി ബോബിൻ, പ്രാപ്പോയിൽ നാരായണൻ മാസ്റ്റർ, കുട്ടിച്ചൻ തുണ്ടിയിൽ, ജോസ് തൈക്കൽ, ബാലകൃഷ്ണൻ പ്രാപ്പോയിൽ, റോയി തോമസ്, കെ സി ലീന എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ സാജൻ ജോസഫ് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.
ഇതാണ് നമ്മുടെ റുട്ടീനായ ശീലങ്ങൾ, അല്ലേ? നമ്മളെല്ലാവരും കൃത്യമായി ചെയ്യുന്നു. ഒരു അധ്യാപകനാണെങ്കിൽ, ഞാൻ ഡോക്ടറാണെങ്കിൽ, എൻ്റെ കൃത്യസമയം ജോലി ചെയ്തു, ജോലി ചെയ്ത് വീട്ടിലേക്ക് പോകുന്നു. ഇതെല്ലാവരും ചെയ്യുന്ന ശീലങ്ങളാണ്. പക്ഷെ ദുശീലങ്ങൾ എന്താണ്? എന്താണ് ദുശീലങ്ങൾ? ശീലങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങളാണ് ദുശീലങ്ങൾ. ദുശീലങ്ങൾ ഉണ്ടാക്കുന്നതാണ് ലഹരികൾ. ലഹരികൾ നിങ്ങൾക്ക് ബോറടിക്കൂല, ഞാൻ പറയാം എന്താണ് ലഹരി. നമ്മൾ ലഹരിയെ പറ്റി ചിന്തിക്കും, പറയുമ്പോ മദ്യവും പുകവലിയാണ് ലഹരി എന്ന്. പക്ഷെ നവലഹരികൾ എന്താണ്? എന്താ നവലഹരികൾ? എന്താ നിങ്ങൾക്കറിയാം, ഫേസ്ബുക്ക്, വാട്സപ്പ്, പബ്ജി, ഇതൊക്കെ നവലഹരികളാണ്. ഞാൻ ഈ പറയുന്ന രണ്ട് ലഹരിയെ പറ്റി പറയും നിങ്ങളോട്.
വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞയും എടുത്തു.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.